ഈ സർക്കാർ തന്നെ പറയുന്നത്. എം എം മണിയുടെ രൂക്ഷമായ പ്രതികരണമൊക്കെ നമ്മൾ കേട്ടു. കടുപ്പിക്കുകയാണോ സർക്കാർ?
Arun, very good morning. നിങ്ങൾ ചായക്കും കാപ്പിക്കും ഇടയിലൂടെ ആർത്തനാദം പോലെ പായുന്ന വാർത്തകളെന്ന് പറയാവുന്ന സ്ഥിതിയിലാണെന്ന് തോന്നുന്നു നിങ്ങളുടെ ചായയും ചിറ്റാറ്റും ഒക്കെ.
ആർത്തനാദം പോലെ എന്നാണ്.
എന്തായാലും രാവിലെ ഗൗരവമുള്ളൊരു വാർത്തയിലേക്ക്, ഏ
ആ ആ ആ ഉപമ ഉപമ കലക്കി.
ആ, അത്
ആ ആർത്തനാദം ഉണ്ണിസാറിന്റെയാ.
അതായത് ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ ഒരു കവിതയുണ്ട്, ആത്മ ആത്മഹത്യക്കും കൊലപാതകത്തിനും ഇടയിലൂടെ ആർത്തനാദം പോലെ പായുന്ന ജീവിതം.
അത് അല്ല, അത് ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ വരിയാ അത് അല്ലേ? ബാലേന്ദ്രൻ ചുള്ളിക്കാടിന്റെ അതിമനോഹരമായ ഒരു വരിയാണ്.
പക്ഷെ ആ ആ ആർത്തനാദം ഇവിടെ കൊണ്ടുവന്ന് അപ്ലൈ ചെയ്ത ആ ലോജിക് ഉണ്ടല്ലോ,
അതെ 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 അത് ഞാൻ അത്
അതെ
പക്ക.
ഞാൻ അത് നിങ്ങളുടെ കഥാസന്ദർഭത്തിലേക്ക് ഞാനൊന്ന് മാറ്റിയതേ ഉള്ളൂ. അല്ല, നിങ്ങളുടെ കഥാസന്ദർഭത്തിലേക്ക് ഞാനൊന്ന് മാറ്റിയതേ ഉള്ളൂ.
കലോത്സവത്തിന്റെ ഒരു ഇഫക്റ്റ് കാണാനുണ്ട് ആർ ശ്രീജിത്തിന്.
അതെ.
ആർ ശ്രീജിത്ത് കൊല്ലത്ത് കറങ്ങിയതിന്റെ ഒരു ഇഫക്റ്റ് കാണാനുണ്ട് കലോത്സവത്തിൽ.
ഏയ്, കലോത്സവമല്ല, പണ്ട് ഇതൊക്കെ
ഈ ശ്രീജിത്ത് ശ്രീജിത്ത് ഓണാട്ടുകരക്കാരനാണ്.
ഏത് കൊല്ലക്കാരനാ? ഓണാട്ടുകരക്കാരനാണ്.
പിന്നെ ശ്രീജിത്തിന് ഈ പറഞ്ഞ ഞാൻ നേരത്തെ പറഞ്ഞൊരു പ്രശ്നമുണ്ട്, ശ്രീജിത്തിന് ഈ സാഹിത്യത്തിന്റെ ഒരു സാഹിത്യത്തിന്റെ ഒരു അസ്കതയുണ്ട്
ഓർഡർ മാറിപ്പോയി, ഓർഡർ മാറിപ്പോയെന്ന്, ഓർഡർ മാറി.
അസ്കതയുണ്ട് ശ്രീജിത്തിന്.
അത് ഇവിടെ ഓർഡർ മാറിപ്പോയി അതിനിടയിൽ.
ശ്രീജിത്തിന്. അപ്പം എന്താ അത്
ഞാൻ ജ്യൂസാ പറഞ്ഞേ.
ജ്യൂസാണോ പറഞ്ഞത്?
ആ.
ആഹാ, മറന്നുപോയി.
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുമ്പോഴാണല്ലോ ഭക്ഷണത്തിന്റെ കാര്യം പറയുന്നത്.
അതെ അതെ. അപ്പൊ ശ്രീജിത്തെ, നമുക്ക് ആ വാർത്തയിലേക്ക് വരാം.
അല്ല.
വാർത്തയോട് നീതി കാട്ടാം.
അരുൺ, നേരത്തെ നിങ്ങൾ സംസാരിച്ചപ്പോൾ സൂചിപ്പിച്ച പോലെ രാജ്ഭവൻ ഒരു സമരപ്രതീകമാണ്. പലപ്പോഴും പ്രക്ഷോഭങ്ങൾ നടക്കുന്ന സ്ഥലത്ത് കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭങ്ങൾ പലപ്പോഴും രാജ്ഭവനിലേക്കാണ് എത്തുന്നത്. അത് രാജ്ഭവൻ ഒരു സമരപ്രതീകമെന്ന നിലയിലുള്ള ഒരു വിശാല കാഴ്ചപ്പാടിലാണ്. അവിടെ ഗവർണർ ഉണ്ടാവുകയോ ഇല്ലയോ എന്നതല്ല, മറിച്ച് ഒരു കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധി വസിക്കുന്ന ഒരു സ്ഥലം എന്ന നിലയിൽ ഒരു പ്രതിഷേധങ്ങളുടെ ഒരു അരങ്ങായി അവിടെ മാറുകയാണ്. എന്നാൽ ഈ നാളെ, അതായത് ഈ മാസം ഒൻപതിന് രാജ്ഭവനിലേക്ക് ഇടതുപക്ഷ കർഷക സംഘടനകളുടെ സംയുക്ത കൂട്ടായ്മ സമരം നടത്തുമ്പോൾ ഗവർണർ arif mohammed khan അദ്ദേഹം idukki യിലേക്ക് പോവുകയാണ്. അതായത് ഈ ഭൂപതിവ് നിയമം എന്തിൻ്റെ പേരിലാണോ കർഷക സംഘടനകൾ നാളെ രാജ്ഭവനിലേക്ക് മാർച്ച് നടത്തുന്നത്, ആ മാർച്ചിന് നിദാനമായ കാരണങ്ങൾ സംഭവിക്കുന്നിടത്തേക്ക് ഗവർണർ പോകുന്നതാണ് ഏറെ കൗതുകകരമായ കാര്യം. എന്നാൽ ഒരു കാര്യം കൂടി LDF നേതൃത്വം സംശയിക്കുന്നു. അവിടെ ഈ ഭൂപതിവ് നിയമ ഭേദഗതിക്കെതിരെ പരാതി കൊടുത്ത പരിസ്ഥിതി അനുകൂല ആളുകൾ അല്ലെങ്കിൽ മറ്റ് സാമൂഹ്യ സംഘടനകളെ, അത്തരം ആളുകളെ കാണാൻ കൂടിയാണോ ഗവർണർ പോകുന്നത് എന്നൊരു സംശയം ഈ കർഷക സംഘടനകളുടെ നേതൃത്വം വെച്ച് പുലർത്തുന്നുണ്ട്. അതുകൊണ്ടാണ് idukki യുടെ മണിയാശാൻ അല്പം കടുത്ത ഭാഷയിലൊക്കെ തന്നെ വിമർശിച്ചത്. അദ്ദേഹത്തിൻ്റെ പരാമർശം ഏറെക്കുറെ വലിയ വിവാദമായി ചർച്ച ചെയ്യുന്നുണ്ട്. എന്തായാലും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കാരുണ്യ സുരക്ഷാ പദ്ധതി എന്ന പേരിലൊരു പരിപാടി ഇത് നേരത്തെ ഗവർണറെ ക്ഷണിച്ചിരുന്നതാണ്. ആ പരിപാടിയിലേക്ക് പോകുന്നതിന് വേണ്ടിയാണ് ഗവർണർ നാളെ തൊടുപുഴയിൽ എത്തുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ ഗവർണർ തൊടുപുഴയിൽ എത്തുമ്പോൾ സി പി എം അവിടെ ഹർത്താലും പ്രഖ്യാപിച്ചിരിക്കുന്നു. അങ്ങനെ ആകെ പുക കൂടെ ഒരു ജഗപുകയായ കാര്യങ്ങളാണ് നടക്കുന്നത്. ഒരു സ്ഥലത്ത് പിന്നെ രാജ്ഭവൻ മാർച്ച്, മറ്റൊരു സ്ഥലത്ത് ഇത് പിന്നെ ഈ ഹർത്താൽ, അവിടെ ഗവർണർ മറ്റ് ആക്ടിവിറ്റീസിലേക്ക് പോകുമോ എന്ന സംശയം, ഇതെല്ലാം കൂടി ചേർന്ന് ആകെ ഒരു പൊളിറ്റിക്കൽ ടെർമോയിൽ രൂപപ്പെടാനുള്ള സാധ്യതയിലേക്കാണ് കാണുന്നത്. എന്തായാലും നല്ല രസകരമായ മുഹൂർത്തങ്ങളിലൂടെ ഗവർണർ സർക്കാർ പോര് വികസിക്കുന്നു എന്ന് വേണം നമുക്ക് ഈ ഘട്ടത്തിൽ കരുതാൻ.
ഈ സമരവും ഭരണവും എന്നാണ് ഇ എം എസ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? പക്ഷേ ഈ സാധാരണഗതിയിൽ രാജ്ഭവനിലേക്ക് നടക്കുന്ന പ്രതിഷേധം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം.